മനസ്സിൽ ഏത് കാറാ ഉള്ളത്? അതാദ്യം കേക്കട്ടെ.
അത് എനിക്ക് അരുൺ സ്മോക്കി എടുത്തതിൻ്റെ വണ്ടിയുടെ വേറൊരു വേരിയൻ്റുണ്ട്, B six Arun Smoky X C E V എന്ന് പറഞ്ഞ മോഡലാണ് എടുത്തത്.
ആ, നല്ല അരുൺ സ്മോക്കി എടുത്ത വണ്ടി. ആ. ഓ,
അപ്പോൾ അത് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്. എടുക്കുമ്പോൾ എന്താ, കാറൊക്കെ എടുക്കുമ്പം എന്തായാലും നമ്മൾ പൈസ കൊടുത്തെടുക്കുമ്പോൾ നാലാളെ ഒന്ന് കാണുമ്പോൾ ഒന്ന് നോക്കണം, അതുപോലത്തെ ഒരു കാറ് വേണം.
നല്ല നോക്കണം. ആ, അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ആർ വൺ ഫൈവ് അങ്ങ് വിൽക്കാം, അല്ലെങ്കിൽ ഉപയോഗി എന്തായാലും ഇപ്പൊ ആർ വൺ ഫൈവിനകത്ത് നമുക്ക് ഉം,
ആ അത് ശരിയാത്തില്ല. നിൻ്റെ രീതിയിൽ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ബൈക്ക് ഏതാ?
സാധാ ബൈക്കാണ്.
ഏതെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊരു ഏതെങ്കിലും ഒരു ബൈക്ക് ഏതാ?
എനിക്ക് യൂണിക്കോൺ.
യൂണിക്കോൺ. അപ്പോൾ യെസ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പരീക്ഷണാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്.
ഉം.
അപ്പോൾ ചെറിയൊരു ഫാമിലി പോഡ്കാസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വളരെ എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ഈ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ഇത് വേണമെന്ന് പറയാം. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കൺസെപ്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളെ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവക്ക് ഇപ്പം ഭയങ്കര ഒരു ആഗ്രഹം എൻ്റെ ആർ വൺ ഫൈവ് വിൽക്കണമെന്ന്. ഞാൻ പുതിയ എന്തായാലും ഒരു വണ്ടി ഇങ്ങനെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം ഞാനൊരു വണ്ടി വാങ്ങിച്ചിട്ട് തന്നെ, നമുക്ക് വണ്ടി ഉണ്ട് ഓൾറെഡി, എഫ് സി വണ്ടികളേ ഉള്ളൂ.
വണ്ടികളേ ഉള്ളു.
എഫ് സി ഉണ്ട്, അതുപോലെ തന്നെ ആർ വൺ ഫൈവ് ഉണ്ട്. ആർ വൺ ഫൈവ് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ആറ് വർഷം കഴിഞ്ഞ്, ആറര വർഷം ആവുന്നു.
ഉം. എക്സ്പൾസ് ഉണ്ട്, പിന്നെ ഡിസ്കവർ ഉണ്ട്.
എക്സ്പൾസ് ഉണ്ട്. പിന്നെ പിന്നെ ഈ പറഞ്ഞ ഡിസ്കവർ, അതൊക്കെ നമ്മുടെ പഴയ വണ്ടിയാണ്, പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള വണ്ടിയാണ്.
ആ, ഓട്ടോ ഉണ്ട്.
ഓട്ടോ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം നിലവിൽ കൊച്ചായതിനു ശേഷം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഒരു കാറാണ്.
ആ, ഒരു കാറാണ്.
പക്ഷേ കാർ ഇപ്പം നിലവിൽ വാങ്ങിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്താടി വാങ്ങിക്കാനുള്ള ഫണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല.
പക്ഷേ വേറൊരു എന്നെ ഇപ്പം മനസ്സിലിട്ട് അലട്ടുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, എനിക്ക് നല്ലൊരു വണ്ടി ഇപ്പം ബൈക്ക് ഒരെണ്ണം വേണം.
എന്താ ഇത്രയും വണ്ടി ഇവിടെ ഇരുന്നിട്ട്?
അതിപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം അതായത്, എന്തിനാണ് ഇനിയും വണ്ടി ബൈക്ക് മേടിക്കുന്നത്, കുറച്ച് പൈസ കൊണ്ട് കാറ് മേടിച്ചൂടെന്ന് ചോദിക്കും.
അതാ നല്ലത്.
ഞാൻ പറയുന്നത് അതല്ല, ഇപ്പം എന്തായാലും ഇപ്പം ആൾ ആൾ എനിക്കൊരിപ്പോൾ നല്ലൊരു ടൂറിങ് ബൈക്ക് വേണം.
എങ്ങനത്തെ വണ്ടിയാ വേണ്ടത്? എക്സ്പൾസ് ഉണ്ടല്ലോ ടൂറിംഗ് ബൈക്കിന്.
എക്സ്പൾസിൽ നീ എത്ര എത്ര നേരം പുറകിലിരിക്കും?
അത്യാവശ്യം ഇരിക്കാം.
ഇരിക്കും, എന്നാലും ഓക്കെ. എക്സ്പൾസ് ഇപ്പം നമുക്ക് ഹീറോ ഫ്രീ ആയിട്ട് തന്ന വണ്ടിയാണ്, അതിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് തന്ന വണ്ടിയല്ലായിരുന്നു.
ഉം.
അപ്പോൾ എക്സ്പൾസിനകത്ത് നമുക്ക് ടൂർ ചെയ്യുന്നതിനകത്ത് ഒരു ലിമിറ്റുണ്ട്. നീ ഇപ്പോൾ ഒരു നൂറ് കിലോമീറ്ററൊക്കെ ആ വണ്ടിയുടെ പുറകിലിരിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും എക്സ്പൾസ് ടൂറിങ് വണ്ടിയാണോ അല്ലയോ എന്നുള്ളത്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വണ്ടിയും കൂടെ വേണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് വണ്ടികൾ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക.
ഉം. ഉം.
ഈ ഒരു വലിയ എനിക്ക് ടൂറിങ് വണ്ടി എന്ന് പറഞ്ഞല്ലോ,
ഏതൊക്കെ എങ്ങനത്തെ വണ്ടിയാ? ടൂറിംഗ് വണ്ടി എന്ന് പറയുമ്പോ ബുള്ളറ്റ് ആണോ?
ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളെ നിനക്കും നല്ല കംഫർട്ടബിളായിട്ട് പുറകെ ഇരിക്കണം.
ആ
അപ്പം എൻ്റെ മനസ്സിൽ A D V two fifty or A D V three ninety ആണ് കെ ടി എമ്മിൻ്റെ.
ആ ഡ്യൂക്ക.
ഡ്യൂക്ക് എന്നേ വായി വരത്തുള്ളൂ.
ആ
A D V K T എമ്മിൻ്റെ ആ അതിൻ്റെ ഫോട്ടോ നീ കാണിച്ചില്ല, പിന്നെ കാണിച്ചില്ല.
കെ ടി എമ്മിന്റെ. ഓ
പക്ഷെ അത് ബാക്കിലത്തെ സീറ്റിൽ അത്ര വലിയൊരു കംഫർട്ടബിൾ ഇല്ല. അപ്പോൾ നിന്നെ കൊണ്ട് ടെസ്റ്റ് ഡ്രൈവ് അടുപ്പിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പം ജി എസ് ടിയുടെ നിയമം വന്നതുകൊണ്ട് ടു ഫിഫ്റ്റി എ ഡി വിക്ക് ഇച്ചിരി വില കുറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് നാൽപ്പത്തൊന്നാറ് റേഞ്ചിലൊക്കെ ആയിരിക്കുകയാണ്.
ഉം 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 ഉം.
അപ്പം അതെടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നുന്നു.
ഇത് ശരിയാവൂല എനിക്ക് ഈ വീഡിയോ.
അത്യാവശ്യം മൈലേജ് എന്താ എന്താ ശരിയായിരിക്കാൻ എന്താ?
അല്ല, ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ അല്ലാതെ ഇങ്ങനെ നിങ്ങൾ പോഡ്കാസ്റ്റ് എന്ന് പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ്ടേ ഒറ്റ?
ആ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരിക്കാം.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരിക്കുന്നതല്ല.
ആ ആ പറ, അതാ ഞാൻ പറഞ്ഞ.
ആ, ഇപ്പൊ നമ്മൾ കൊറേ ഇപ്പൊ നിങ്ങൾ ഏത് വണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഒരു ഇത് എന്റെ കയ്യിൽ തരണ്ടേ ആദ്യമേ?
അത് ഡീ നമ്മളിത് വളരെ നാച്ചുറലായിട്ട് ചെയ്യുന്നൊരു വ്ളോഗാണ്. ഇപ്പോൾ ഒരു ചെറിയ എനർജി കുറവുണ്ട്, ആ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉം ആ ആദ്യമായിട്ട് ചെയ്യുന്നോണ്ട്.
അപ്പം ഞാൻ ഉദ്ദേശിച്ചതൊന്നും വേറൊന്നുമല്ല, ഞാനൊരു കാർ എടുക്കുന്നതായിരിക്കുമോ അതോ ഈ
ആ ഉം. ഇനിയും ഒരു ബൈക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്.
ആ നല്ലത് എന്നുള്ളൊരു ചർച്ചയാണ് നമ്മളെ ചെയ്യാനായിട്ട്.
എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഒരു കാർ എടുക്കുന്നതായിരിക്കും നല്ലത്.
ആ കാർ എടുക്കാൻ നമ്മളെ ഫണ്ട് വേണ്ടായോ?
ഫണ്ട് ഇല്ലാന്നല്ല, ഫണ്ട് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഇ എം I ഒക്കെ ഇട്ട് നമ്മളിട്ട് ശരിയാവത്തില്ല.
ഉണ്ട്, പക്ഷേ ഇ എം I എടുക്കുമ്പോൾ നമുക്കത് പിന്നെ നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ ഓട്ടോ ഉള്ളതുകൊണ്ട് നമ്മൾ അധികം നമ്മൾ അറിയുന്നില്ല ഈ കാറിൻ്റെ ഒരു യൂസ്.
അതാണ്. ഓ ആ അതാണ്.
നമ്മൾ അധികം അങ്ങോട്ട്
പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോണേ അത്യാവശ്യത്തിന് നമുക്ക് വീട്ടിൽ കാറുണ്ട് ഒരെണ്ണം.
കാറുണ്ട്, അത് എന്നാലും
പിന്നെ എന്നാലും നമ്മൾക്ക് സ്വന്തമായിട്ടൊരു കാർ വേണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്.
കാറ് വേണം വേണം ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ട് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു കാർ എടുക്കണമെന്നുണ്ട്.
ആ അപ്പൊ ലാലിക്കയുടെ മനസ്സിൽ ഏത് കാറാ ഉള്ളത് അതാദ്യമേ കേക്കട്ടെ.
അത് എനിക്ക് സത്യം പറഞ്ഞാൽ കാറെന്ന് പറഞ്ഞു കഴിയുമ്പം എനിക്ക് അത്യാവശ്യം മെയിൻ്റനൻസ് കുറഞ്ഞായിരിക്കണം.
ആ
മൈലേജ് പിന്നെ എന്നാലും കുഴപ്പമില്ല, ഇച്ചിരി മൈലേജൊക്കെ വേണം.
ഓ
നമ്മൾ മനസ്സിലുള്ള വണ്ടി നോക്കാനാണെങ്കിൽ വെർച്ചസ് ഭയങ്കര ഇഷ്ടമാണ്, വോക്സ് വാഗൻ.
എത്ര രൂപ?
അത് പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ബേസ് വേരിയൻ്റ് കിട്ടും.
കൊള്ളാം.
കംഫർട്ട് ലൈന് ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴത്തെ മോഡൽ താഴത്തെ മോഡൽ കിട്ടും.
ആ
പക്ഷേ അത് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ്, പോളോയുടെ മെയിൻ്റനൻസ് ഒക്കെ പറയുമ്പോഴേ വോക്സ് വാഗൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുമ്പം ഭയങ്കര കൂടുതലാണ്.
വളരെ കൂടുതലാ.
അത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ച്.
ആ
ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റിനെ സംബന്ധിച്ച് വോക്സ് വാഗൻ്റെ വണ്ടികളിലോട്ടേ പോകത്തുള്ളൂ. പിന്നെ ഒരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി പ്രയോറിറ്റി ആണ് ഫോർ വീലറിന് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി ടാറ്റയിലോട്ട് വല്ലതും പോകുന്നതായിരിക്കും.
പോണം.
അല്ലെങ്കിൽ ഇലക്ട്രിക്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
ടാറ്റാടെ വണ്ടി.
പക്ഷേ അത് നമ്മുടെ റേറ്റ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് മഹീന്ദ്രയുടെ ബി സിക്സ് ഇ ഉണ്ടല്ലോ, അരുൺ സ്മോക്കി എടുത്തതിൻ്റെ വണ്ടിയുടെ വേറൊരു വേരിയൻ്റുണ്ട് B six E, Arun Smokey X C E V എന്ന് പറഞ്ഞ മോഡലാണ് എടുത്തത്.
മഹീന്ദ്ര മഹീന്ദ്ര. ആ നല്ല അരുൺ സ്മോക്കി എടുത്ത വണ്ടി. ആ ഓ
അപ്പോൾ അത് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്. എടുക്കുമ്പോൾ എന്ത് കാറൊക്കെ എടുക്കുമ്പം എന്തായാലും നമ്മൾ പൈസ കൊടുത്തെടുക്കുമ്പോൾ നാലാളെ ഒന്ന് കാണുമ്പോൾ ഒന്ന് നോക്കണം, അതുപോലത്തെ ഒരു കാറ് വേണം.
നല്ല നോക്കണം. ആ അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ആർ വൺ ഫൈവ് അങ്ങ് വിൽക്കാം.
ആ
അല്ലെങ്കിൽ ഉപയോഗി എന്തായാലും ഇപ്പൊ ആർ വൺ ഫൈവിനകത്ത് നമുക്ക് മൂന്ന് പേർക്കൂടെ പോകാൻ പറ്റത്തില്ല.
അത് ശരിയാവത്തില്ല.
ഇപ്പൊ അവള് കുഞ്ഞായിരിക്കുന്നോണ്ട് ചിലപ്പോ ഇങ്ങനെ നമുക്ക് പിടിച്ചോണ്ട് പോകാം. എന്നാലും ഒരു പത്ത് കിലോമീറ്റർ അങ്ങനെ പിടിച്ചോണ്ട് പോകാനും പറ്റത്തില്ല. എനിക്ക് ബാക്കിൽ ഇരിക്കാൻ പറ്റത്തില്ല, നിങ്ങക്ക് പുറയിലാണെങ്കിൽ പുറത്തൊക്കെ വേദന എടുക്കും.
അത് മാത്രമല്ല എനിക്ക് പക്ഷേ എനിക്കും അത് തന്നെ സംഭവം. എനിക്കും ഈ പഴയ പഴയതുപോലെ സംഭവം എനിക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല.
പക്ഷേ എന്നിരുന്നാലും പഴയതുപോലെ ഇപ്പം ആർ വൺ ഫൈവിൽ യാത്ര ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ പണ്ട് ചെയ്തതുപോലെ എനിക്കിപ്പോൾ ആർ വൺ ഫൈവിൽ ഓടിക്കാൻ ഇരിക്കാനൊരു മൈൻഡില്ല.
ഇ- ഇല്ല, മൈൻഡില്ല.
അപ്പം ഞാൻ വിചാരിച്ച് എക്സ്പൾസ് ഓക്കെ ആണ്, പക്ഷേ എക്സ്പൾസിനേക്കാളും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്സ്പൾസ് ടു ടെൻ അല്ല, നമ്മുടെ ഇരിക്കുന്ന എക്സ്പൾസ് ടു ഹൺഡ്രഡ് ഫോർ വി ആണ്. ടു ടെൻ ആണെങ്കിൽ പിന്നെ ഓക്കെയാണ്. ഒരു ടു ടെൻ നമ്മുടെ ലിസ്റ്റിലുണ്ട്.
ഉം.
നിൻ്റെ രീതിയിൽ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ബൈക്ക് ഏതാ?
സാധാ ബൈക്കാണ്.
ഏതെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊരു ഏതെങ്കിലും ഒരു ബൈക്ക് ഏതാ?
എനിക്ക് യൂണിക്കോൺ.
യൂണിക്കോൺ.
ആ
നീ ഒരു ബൈക്ക് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണോ?
ആ യൂണിക്കോൺ ഇഷ്ടവാ.
അല്ല, ബൈക്ക് ഭ്രാന്തുള്ളൊരു വ്യക്തിയാണോ നീ?
അങ്ങനെ ബൈക്ക് ഭ്രാന്തൊന്നും ഇല്ല.
ആ, ബൈക്കിൽ പോകാൻ ഇഷ്ടമാണ്.
ബൈക്കൊക്കെ ഇഷ്ടവാ, ബൈക്കിലൊക്കെ പോകാൻ ഇഷ്ടവാ.
ആ
പക്ഷെ ഒത്തിരി നേരം ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പോകാം.
ഓക്കെ, അത് ശരിയാ ശരിയാ. മഴ പെയ്യാതിരുന്ന
മഴ പെയ്യാതെ ഈ തണലാണെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊന്നെങ്കിൽ മഴ പെയ്താൽ നമ്മൾ എവിടെയെങ്കിലും കയറി നിൽക്കണം.
പോകാം. നിൽക്കണം. റെയിൻകോട്ട് ഉണ്ടെങ്കിൽ പിന്നെ അത്ര വലിയ വിഷയം വരത്തില്ല.
എന്നാലും നമ്മളെ കൊച്ചൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മള് കുഞ്ഞിന്റെ സേഫ്റ്റി ഒക്കെ നോക്കുവാണെങ്കിൽ കടകളുടെ വാതുക്കയോ എവിടെയെങ്കിലും നമുക്ക് അങ്ങനെ ചിലപ്പോ ഇപ്പൊ ഹൈവേയുടെ ഒക്കെ പണിയൊക്കെ ആണെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് കട പോലും കാണത്തില്ല, എവിടെ ഇറങ്ങി നിൽക്കും നമ്മള്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. പിന്നെ നൈറ്റിൽ നമുക്ക് അത്രയ്ക്ക്. പക്ഷെ വേറെ കണ്ടു ബൈക്കിൽ പോകുന്നത് വേറൊരു മൂടാണ്.
ആ അത് വേറൊരു മൂഡ് തന്നെയാ.
അത് സത്യമാണ്.
അപ്പൊ ഇനി അപ്പൊ ഈ ഈ ക്ലൈമറ്റ് അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് വെയിലത്താ പോകുന്നത്.
അത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള, നമ്മൾ കല്യാണത്തിന് കാറില്ലാത്തതുകൊണ്ട് ചില സമയത്ത് ബൈക്കിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പം ഈ ബൈക്കിൽ നമ്മൾ ഈ ഹൈവേയുടെ പണി നടക്കുന്ന സമയത്ത് ഈ പൊടിയുടെ ഇടയ്ക്ക് കൂടെ കൊച്ചുങ്ങളൊക്കെ പോകുന്ന സാഹചര്യം ഭയങ്കര ശോകമാണ്.
അപ്പൊ അത് മാത്രല്ല, നമ്മള് കാറ് ബൈക്ക് എടുക്കാതെ ബൈക്ക് ഓടിച്ചു പോകുന്നത് വെയിലത്ത് വേണ്ടാന്ന് പറഞ്ഞ് ട്രെയിന് പോയിട്ട് തിരിച്ച് നമ്മുടെ യാത്ര, അതും ഈ ഹൈവേയിൽ പൊട്ടുന്ന വെയിലത്ത് ഉണ്ടല്ലോ ബസ്സിന് പോകാൻ നിന്നിട്ട്.
ഓ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഏതെങ്കിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് പോകാനോന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ബസ്സിന് പോകരുത്.
ആ അതെ,
കാര്യം നമ്മൾ ബൈക്കിൽ പോകുന്നതിനേക്കാളും അലച്ചിലായി പോകും ബസ്സിനും ട്രെയിനിൽ പോയാൽ.
ട്രെയിന് പോയാൽ നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും അത് നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല.
കിട്ടിയെന്ന് വരത്തില്ലെങ്കിൽ മാത്രമല്ല, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നടന്ന് ബസ് സ്റ്റാൻഡിൽ ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഇരട്ടി ചിലവാണ്.
പോ ഇരട്ടി ചെലവുവാ.
ഇതാകുമ്പോൾ അഞ്ഞൂറാക്കണ്ണടിച്ച് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നിർത്തി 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 നിർത്തും.
ഇഷ്ടമുള്ളിടത്ത് നിർത്താം, നമുക്ക് റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം, വെള്ളം കുടിക്കണമെങ്കിൽ
പക്ഷേ ഈ ഹൈവേയുടെ പണി വന്നപ്പോഴാണ് ബൈക്കിൻ്റെ ഒരു ഉപയോഗം നമ്മൾ ഇച്ചിരി കുറച്ചത്.
കുറച്ചത്.
ഇല്ലെങ്കിൽ എവിടെ പോയാലും ബൈക്കിൽ സത്യം പറഞ്ഞാൽ പോകത്തുള്ളൂ.
ആ
അതൊരു വല്ലാത്തൊരു സുഖമാണ് ബൈക്കിൽ പോകുന്നത് അല്ലേ, പിള്ളേരുമായിട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെ രസം.
പിന്നെ
അപ്പം ഞാൻ ആലോചിച്ചത് യൂണിക്കോൺ എടുത്തു കഴിഞ്ഞാൽ നീ പറഞ്ഞ നമ്മുടെ യൂസൊന്നും നടക്കത്തില്ല.
നട അതായത് നമുക്ക് ടൂറിങ്ങിന് പക്ഷെ യൂണിക്കോൺ എന്തായാലും പറ്റത്തില്ല പറ്റത്തില്ല പറ്റുമോ?
നടക്കും, ഉണ്ട്, ഓക്കെ നടക്കും, പറ്റും, പറ്റിയൊക്കെ ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഹെവി ടൂറിംഗ് ഒന്നും ചെയ്യൽ നടക്കത്തൊന്നുമില്ല.
ഉം. ഉം.
അപ്പം ബുള്ളറ്റ് എടുക്കാനാണെങ്കിൽ എനിക്ക് ബുള്ളറ്റിനോട് ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ജെ സീരീസ് പുതിയ വണ്ടിയൊക്കെ. പക്ഷേ
ജെ സീരീസ് ഏതാ? നമ്മൾ ഒരു ദിവസം ആലപ്പുഴ പോയതാ, അങ്ങനത്തെയാണ്.
ആലപ്പുഴ ആലപ്പുഴ പോയി ആലപ്പുഴ
അത് നല്ലൊരു വണ്ടിയാ അത്.
ആണല്ലേ, വൈബ്രേഷൻ ഒന്നും വളരെ കുറവാണ്.
ആ, വൈബ്രേഷൻ ഒന്നുമില്ല, നല്ല വണ്ടി.
നല്ല വണ്ടി, നല്ല സുഖം ഓടിക്കാൻ, സ്മൂത്ത്.
ഇവിടുന്ന് ഒറ്റ ഇതിൽ നമ്മൾ അവിടം വരെ പോയി തിരിച്ചു വന്ന്.
തിരിച്ചു വന്ന്
അന്ന് വലിയ ഗട്ടറില ഗട്ടറൊക്കെ ആയിരുന്നു അന്നേരം. എന്നാലും വലിയ.
അന്ന് പക്ഷെ വേറെ കാര്യമുണ്ട്, അത് പറയാനാണെങ്കിൽ അന്ന് ഇവള് പ്രഗ്നൻറ്റും ആയിരുന്നു.
അതെ
അതിന് ഒരുപാട് നമുക്ക് തെറിവിളിയും കിട്ടിയിട്ടുണ്ട് വീട്ടിൽ നിന്ന് അങ്ങനെ പോയതിന്. അപ്പോൾ അത് പോട്ടെ, അത് വിട്. അപ്പം അത് നമ്മൾ അറിവില്ലാത്തതിൻ്റെ ഒരു ഇത് കാണിച്ചതാണ്.
അതെ, അറിവില്ലായ്മ കൊണ്ട് കാണിച്ച.
അപ്പോൾ ഈ അത് കഴിഞ്ഞ വട്ടം നമ്മൾ ഡ്യൂക്കി കയറി. ഡ്യൂക്കൊക്കെ ഇഷ്ടമാണോ?
ആ, ഡ്യൂക്കൊക്കെ ഇഷ്ടം. പക്ഷെ നിങ്ങൾ സ്പീഡിൽ പോകുന്നോണ്ട് ഡ്യൂക്ക് എന്തായാലും വേണ്ട.
അല്ലെങ്കിലും നമുക്ക് ഫാമിലി യൂസിന് ഡ്യൂക്കൊക്കെ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതൊന്നും.
ഇപ്പൊ എല്ലാ കുട്ടികളെന്ന് വെച്ചാൽ വളര് വളർന്നോണ്ടിരിക്കുവല്ലേ, അപ്പൊ അവരെയും കൂടെ ഇരുത്തി പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ആവശ്യം.
അതെ അതെ അതെ. ഇപ്പം
അതിന് പറ്റിയ ടൂറിംഗ് ബൈക്ക് ഏതാന്ന് വെച്ചാൽ അത് നോക്കി ഒന്നെങ്കിൽ സെലക്ട് ചെയ്യാം. പക്ഷെ അതിനെക്കാട്ടിലും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ എക്സ്പൾസിന് തിരിച്ചു കൊടുക്കണം.
എക്സ്പൾസ് തിരിച്ചവർ ചോദിച്ചിട്ടില്ല. തിരിച്ച് കൊടുക്കേണ്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി എന്തായാലും ഒരെണ്ണം വേണം, കൺഫേം ആയിട്ട് ഒരെണ്ണം വേണം.
ആ, മറ്റേ ഓപ്ഷൻ ഇല്ല. ആ, ഒരെണ്ണം വേണം.
അല്ലെങ്കിൽ സ്കൂട്ടർ വല്ലതും മതിയോ? നമുക്ക് കാർ എടുത്തിട്ട് സ്കൂട്ടർ വല്ലതും മതി.
അല്ല, ഒരു ബൈക്ക് വേണമല്ലോ.
എന്തായാലും ഒരു ബൈക്കാണ്,
സ്കൂട്ടർ ഉണ്ടെങ്കിൽ ഞാനാണേലും ഓടിക്കും. എന്നാലും നമുക്ക് ഒരു ബൈക്ക് എന്നാലും ലാലിക്കായിക്ക് ഓടിച്ചോണ്ട് നമ്മൾ മൂന്ന് പേരൂടെ പോണമെങ്കിലേ വേണം വേണം.
നല്ലൊരു വണ്ടി വേണം നമുക്ക്. എഫ് സിയിൽ എങ്ങനെയുണ്ട് നിനക്ക് ഇത്ര?
എഫ് സി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് F C.
F C
F C എനിക്ക് ഡിസ്കവറിനെക്കാട്ടിലും എക്സ്പൾസിനെക്കാട്ടിലും ആർ വൺ ഫൈവിനെക്കാട്ടിലും എല്ലാത്തിനെക്കാട്ടിലും ഒക്കെ ഇഷ്ടമാണ് എഫ് സി.
നമുക്കൊരു എഫ് സി ഉണ്ട് കേട്ടോ. എഫ് സി ആർ വൺ ഇഷ്ടമാണ് എഫ് സി. അപ്പം ഞാൻ
എന്താണെന്നറിയത്തില്ല,
അപ്പോൾ എന്തായാലും നമുക്ക് ഒരു വണ്ടി വാങ്ങണം. നമ്മളിപ്പോൾ ആ ഒരു ചർച്ച ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. കാറ് വേണോ അതോ ബൈക്ക് വേണോ?
ബൈക്ക് വേണം.
കാർ എന്തായാലും വേണം, കാർ എടുക്കണം. പക്ഷേ ഈ കാർ എടുക്കുന്ന കൂട്ടത്തിലൊരു ബൈക്കും കൂടെ എടുക്കുന്നത് നല്ലതാണോ? നല്ല ചവിട്ടി നിൽക്കുകയാണ്.
അതാ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഈ ബൈക്ക് കൊടുത്തിട്ട് ഒരു കാറും ഒരു ബൈക്ക്.
പക്ഷെ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഈ ബൈക്കുകൾ കൊടുക്കാൻ തോന്നത്തില്ല. അത് മെയിൻ വിഷയം. എനിക്കൊരു വണ്ടി എടുത്തു കഴിഞ്ഞാലേ ഗൈസ്, എനിക്കൊരു വണ്ടി ആ വണ്ടി വിൽക്കുന്നവരെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അപ്പൊ നമ്മളെങ്ങനെ ആർ വൺ ഫൈവ് വിൽക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. R one five ഒരിക്കലും ഒരിക്കലും ബൈക്ക് എടുക്ക എടുക്കേണ്ട വരേണ്ട അവസ്ഥ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാനതങ്ങ് കളയും.
R one five ഒരിക്കലും വിൽക്കും.
പക്ഷേ ആർ വൺ ഫൈവ് എന്നാലും ഞാൻ ആർ വൺ ഫൈവ് വിൽക്കത്തില്ല. കാര്യം ഞാൻ ആദ്യമായിട്ട് ഒരു എടുത്തൊരു വണ്ടി, അതുമാത്രമല്ല അതുമായിട്ട് ഒരുപാട് നമുക്ക് റൈഡും കാര്യങ്ങളൊക്കെ പോയി നമുക്ക് ഇമോഷണലി ഒരു അറ്റാച്ച് അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു വണ്ടിയാണ് ആർ വൺ five.
ആദ്യത്തെ വണ്ടിയാണ്, ടച്ചുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബിലെ ഇത്രയും ഒരു വ്യൂസ് ഒക്കെ കിട്ടിയാനും എല്ലാം കാരണം നമ്മൾ ആർ വൺ ഫൈവിൽ ഒറ്റ ദിവസം കൊണ്ട്
F C ആണെങ്കിലും നമ്മൾ ആക്രിക്കടയിൽ നിന്ന് എടുത്ത് ആ ആ അത് യാത്രയൊക്കെ ചെയ്തതിൻ്റെ
യാത്രയൊക്കെ ചെയ്തതിന്റെ ഒക്കെ ഒരു ഉം
ഇതുള്ളതുകൊണ്ടാണ് കേരള ഒരു ഓൾ കേരള ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ചലഞ്ച് ഞാൻ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ
മറ്റേതെങ്കിലും ബൈക്കാണേലും പറ്റുമായിരിക്കും അല്ലേ?
പറ്റുമായിരിക്കും. പക്ഷെ അന്ന് നമുക്കൊരു ഒരു ട്രാജഡി തലേ ദിവസം ഉണ്ടായി.
പറ്റുമോ പക്ഷെ
നമുക്കൊരു ആറായിരം രൂപയോളം മിസ്സായിപ്പോയി. നമ്മൾ അന്ന് പോകാൻ വേണ്ടി വെച്ചിരുന്ന കുറച്ച് പൈസ മിസ്സായിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി.
ബൈക്കിന്നോ കയ്യിൽ നിന്ന്.
അങ്ങനെ വെളുപ്പാങ്കാലം പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി നേരെ തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് നിന്ന് നേരെ അങ്ങനെ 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 മുകളിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്തത്.
ഉം
പക്ഷേ സഡൻലി നമ്മൾ പ്ലാൻ മാറ്റേണ്ടതായിട്ട് വന്നു.
ഉം
സ്പോൺസർഷിപ്പ് ചെയ്ത് ചെയ്തെന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസയാണ് പോയത്. അവസാനം കയ്യിൽ നിന്നൊക്കെ ഇട്ട് പൈസ പോകേണ്ടതായിട്ട് വന്നപ്പം രാവിലെ ആറ് മണിക്ക് ഇറങ്ങേണ്ട വന്നത്. പന്ത്രണ്ട് മണിക്ക് വെളുപ്പിനെ പന്ത്രണ്ട് മണിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങേണ്ട ഞാൻ രാവിലെ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നു, ആറ് മണിക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നു രാവിലെ.
സമയം തെറ്റി ഇറങ്ങണ്ട കേട്ടോ.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ കാസർഗോഡ് ജില്ലയും കണ്ണൂർ ജില്ലയൊക്കെ ഒഴിവാക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് ഫുള്ളൊരു സക്സസ് അന്നായി. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും ചെയ്യുന്നുണ്ടത്. പക്ഷെ അന്ന് രണ്ടായിരത്തി പതിനൊന്ന് സമയത്ത്, അപ്പം അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് സമയത്ത് അതിൽ വേറെ നാല് വർഷം കഴിഞ്ഞ് നാലര വർഷമായി.
അതെ, പക്ഷെ നമ്മളാ പതിനൊന്നല്ല പതിന ഇരുപത്തൊന്ന് സമയത്ത്, ഇപ്പൊ ഏകദേശം നാല് വർഷം ഇങ്ങോട്ട് കഴിഞ്ഞ് നാലര വർഷമായി.
നാലര വർഷം മുമ്പ് ആ കണ്ടന്റ് ആരും ചെയ്തിട്ടില്ല അല്ലേ?
അതെ, നമ്മൾ മാത്രമാണ്.
ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് കൊണ്ട് കേരളം മൊത്തം കറങ്ങാൻ പറ്റുമെന്നൊരു കൺസെപ്റ്റ് കറങ്ങാൻ പറ്റിയേനെ. ഞാൻ എൻ്റെ പ്ലാനിങ് അനുസരിച്ച് ദൈവം സഹായിച്ചായിരുന്നു എനിക്കത് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ അത് എന്തോ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അത് അത്യാവശ്യം ഹൈപ്പ് വന്നേരം ആ വീഡിയോയ്ക്ക്. അങ്ങനെയാണ് നമുക്ക് അങ്ങനെയൊക്കെ ഒരുപാട് അറ്റാച്ച്മെൻറ്റ് നമുക്ക് ആർ വൺ ഫൈവിനോട്, പ്രത്യേകിച്ച് ഒരു സ്പോർട്സ് ബൈക്കിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് നമ്മളെ ഏറ്റെടുത്തായിരുന്നു. നമ്മൾ ആർ വൺ ഫൈവ് കൊടുക്കുന്ന കാര്യം ഞാൻ ചിന്തിക്കുന്നത് പോലും ഇല്ല. എന്ത് വന്നാലും ഏതൊരു വണ്ടി ഇപ്പോൾ ഡിസ്കവർ കൊടുത്താൽ എന്ത് കിട്ടാനാ?
പിന്നെ ഏത് വണ്ടി കൊടുക്കാനാ?
പന്ത്രണ്ട് വർഷം പഴക്കം പഴക്കമുള്ള വണ്ടിക്ക് ഏറിപ്പോയൊരു പതിനായിരം രൂപ കിട്ടും. ആ പതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഒരു മാസത്തെ സി സി പോലും അടയ്ക്കാൻ പറ്റത്തില്ല കാർ എടുക്കുവാണെങ്കിൽ.
പതിനായിരം. അത് പന്ത്രണ്ട് ലക്ഷത്തിന്റെ ആണെങ്കിൽ ചിന്തിക്കുക പോലും വേണ്ട വേണ്ട.
ആ ചിന്തിക്കാൻ പോലും വേണ്ട. അപ്പം നമുക്ക് എന്തായാലും ഈ പറഞ്ഞതുപോലെ ഒരു നമ്മുടെ നമ്മുടെ എൻ്റെ മക്കളെ പോലെ സത്യം പറഞ്ഞാൽ ഞാനിത് ഞാൻ ഇരുമ്പിനെ പ്രണയിച്ചവനൊന്നും അല്ല, പക്ഷേ നമുക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഈ വണ്ടികളോടൊക്കെ.
അതെ, നമ്മൾ ഇരുന്ന ഡ്രസ്സ് കഴുകിയില്ലെങ്കിലും എല്ലാ ആഴ്ചയും വണ്ടി കഴുകുന്ന
നമ്മൾ വണ്ടി കഴുകുന്നുണ്ട്, പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയോടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ള അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ടാണ്. വണ്ടി ഭ്രാന്തനല്ല. ഏ പോകുന്ന എല്ലാ വണ്ടിയോടും നമുക്കൊരു ഇഷ്ടം തോന്നത്തില്ല, ഒരിക്കലും തോന്നത്തില്ല. അതെന്താ നമുക്ക് നമുക്കെന്താ ഭ്രാന്താ?
നമ്മുടെ വീട്ടിലുള്ള വണ്ടി നമ്മുടെ മക്കളെ പോലെ കാണുന്ന.
ഞാൻ ഉപയോഗിച്ച് ഞാൻ എനിക്ക് അത്ര ഓർമ്മകൾ സമ്മാനിച്ച ഡിസ്കവർ ആണെങ്കിലും ഒരു വണ്ടി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഡിസ്കവറും കൊണ്ടാണ് ഞാൻ നടന്നത് ഒരു സമയത്ത്.
ആ അതെ, അതിലും പോയിട്ടുണ്ട് എറണാകുളത്തൊക്കെ.
അതിലൊക്കെ എറണാകുളം ഞാൻ നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററോളം ഞാൻ ആദ്യം ഓടി ഓടിച്ചിട്ടുണ്ട് ഒരു ദിവസം കൊണ്ട്.
എന്നിട്ടൊക്കെ ഡിസ്കവറില് ഓടിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ അറ്റാച്ച്മെൻറ്റ് ഒരുപാട് വണ്ടി, എഫ് സി ആണെങ്കിലും ആക്രി വണ്ടി
അത് മാത്രല്ല, ഡിസ്കവർ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ബൈക്കാ.
ബൈക്കാണ്. അത് മാത്രമല്ല ഈ ആർ ഈ എഫ് സി ആണെങ്കിലും കൊടുക്കാൻ തോന്നത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്കകത്ത്
ആക്രിക്ക് കിടന്ന വണ്ടി
ആക്രി കിടന്ന വണ്ടി ഞാനെടുത്ത് ഇത്രയും പണിഞ്ഞതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട വണ്ടിയാണ്.
ഉള്ള വണ്ടിയാ.
അങ്ങനെ ഒരു അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ വണ്ടിയും ഓർമ്മയാണ്. പക്ഷെ ചിലർക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല.
അറ്റാച്ച്മെന്റ് ഇല്ല.
പക്ഷെ കൊടുക്കണമെന്നേ കൊടുക്കും, എത്ര അറ്റാച്ച്മെന്റ്
പിന്നെ കൊടുക്കും. പിന്നെ എല്ലാവർക്കും പൈസ ഒക്കെ അത്യാവശ്യം വരുമ്പോ നമ്മള് മറ്റേ ഓപ്ഷൻ ഇല്ലെങ്കിൽ വണ്ടി ആയിരിക്കും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്തോ ഒരു വിഷമമുണ്ട്.
തെറ്റൊന്നും ഇല്ല അതില്.
അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ഈ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളൊരു വണ്ടികളെന്ന് പറഞ്ഞാൽ A D B two fifty ഒരെണ്ണം എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ Xpulse two ten four fifty അല്ല എ ഡി ടു ഫിഫ്റ്റി എല്ലാം കൂടെ ഒരു രണ്ട് എഴുപത് ആ റേഞ്ചിലോട്ടൊക്കെ വരും.
A D B four ഫിഫ്റ്റിക്ക് എത്ര രൂപയാ? ആ എ ഡി ഫോർ രണ്ട് എഴുപതോ?
രണ്ട് എഴുപത്.
ഈ മറ്റേ സി സി ഇടുവാണെങ്കിലും
ഇപ്പോൾ ഒരു മിനിമം ഒരു വണ്ടി സി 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 ഇട്ടെടുക്കുന്ന ആരും ഓൺ റോഡ് പ്രൈസാണ് പറഞ്ഞത്.
സി സി ഇട്ട് എടുക്കുവാണെങ്കിൽ അപ്പൊ അതിൽ കൂടും.
അത് കൂടും. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് വണ്ടികൾ എൻ്റെ മനസ്സിലുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എടുത്തേ പറ്റത്തുള്ളൂ എന്തായാലും ഒരു വണ്ടി. എന്തായാലും കെ ടി എം എന്നുള്ളത് പണ്ടുതൊട്ടുള്ളൊരു ആഗ്രഹമാണ്, അത് എന്തായാലും എടുക്കണം. അപ്പോൾ പത്ത് വർഷത്തെ വാറണ്ടി ഒക്കെ ഉണ്ടല്ലോ.
അപ്പൊ ലാസ്റ്റ് എന്തുവാ കൺക്ലൂഷൻ? എന്തുവാ, കാറാണോ ബൈക്കാണോ?
കൺക്ലൂഷൻ അവർ പറയട്ടെ, താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റിലിടട്ടെ. എന്തായാലും നമുക്ക് രണ്ടും ആവശ്യമുണ്ട്.
അതെ, രണ്ടും ആവശ്യമുണ്ട്.
മറ്റേതൊന്ന് ക്രൈസാണ്. ക്രൈസും വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ എഫ് സി ഒക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിലും ടൂറ് ചെയ്യാം.
മറ്റേത് നമുക്ക് ആവശ്യമാണ്. ഉം.
പക്ഷേ ഒരു പുതിയ നല്ലൊരു വണ്ടി വേണമെന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനെ നിൽക്കുകയാണ്.
പക്ഷെ എനിക്ക് ബൈക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇപ്പൊ ഇനി ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കാറ് വേണമെന്ന് തന്നെയാണ്.
കാർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വരുമാനമൊക്കെ ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞാൽ ഓക്കെ, എടുക്കുന്നുണ്ട്, നമുക്ക് പ്രശ്നമില്ല.
ഓക്കെ.
പക്ഷേ എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബൈ ഒരു ഒരു ബൈക്ക് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയുണ്ട്. ഇനി എത്രയാന്ന് പറഞ്ഞാലും ബൈക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലൊന്നും കാർ ഓടിച്ചാൽ കിട്ടത്തില്ല.
നമ്മുടെ അഭിപ്രായം അല്ല, നമ്മുടെ ഒരു ആഗ്രഹം.
ജസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കുന്നൊരു കണ്ടൻറ്റ്, ഇത് നമ്മുടെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അതെ.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ,
സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യുക.
അടുത്തൊരു വീഡിയോയിലാണ്.